എന്താണ് പണം? പണം ഒരു എനർജിയാണ് അഥവാ വൈബ്രേഷനാണ്. നമ്മൾ പറയാറില്ലേ, ആ കാര്യത്തിലിറങ്ങി എൻ്റെ കൈ പൊള്ളി, അത് ശരിയായില്ല എന്നൊക്കെ. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു ഉദാഹരണം കൊണ്ട് ചിലപ്പോൾ വ്യക്തമായേക്കും. ഭിക്ഷയാചിക്കുന്ന ഒരാളെ എടുക്കാം. അയാൾക്ക് കിട്ടുന്നത് ഒരു രൂപയായിരിക്കാം. പക്ഷേ ഒരു ദിവസം അയാൾക്കത് പലതവണ ലഭിക്കുന്നു. അയാളുടെ വൈബ്രേഷനിൽ നിന്ന് അയാൾക്ക് ലഭിക്കുന്നത് അത്രയാണ്. അതേസമയം മുകേഷ് അംബാനിയെ നോക്കിയാലോ, അദ്ദേഹം ഒരു ഓഫീസിൽ ഒരിടത്തിരിക്കുന്നു. പണം സമ്പാദിക്കാനായി പ്രത്യേകമായിട്ട് എങ്ങും പോകുന്നില്ല. അദ്ദേഹം കോടികൾ ദിവസവും സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? പറയാം. ഭിക്ഷക്കാരൻ്റെ വൈബ്രേഷൻ, അതായത് മണി വൈബ്രേഷൻ, വളരെ തുച്ഛവും ലോലവുമാണ്. മുകേഷ് മുകേഷ് അംബാനിയുടേതാകട്ടെ വളരെ വളരെ ശക്തവും വളരെയധികം കൂടുതലുമാണ്. ഓരോരുത്തരുടെയും വൈബ്രേഷൻ എനർജിക്കനുസരിച്ചാണ് അവരുടെ ഏണിങ്സ് വരിക. പണം കൂടുതൽ ഏൺ ചെയ്യണമെങ്കിൽ നമ്മുടെ വൈബ്രേഷൻ നമ്മൾ ഉയർത്തണം. എങ്ങനെയാണ് മുകേഷ് അംബാനിയുടെ വൈബ്രേഷൻ ഇത്രയ്ക്ക് ഉയർന്നത്? അത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാരമ്പര്യം അഥവാ മൈൻഡ് സെറ്റ്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹം തൻ്റെ പിതാവായ ധീരുഭായ് അംബാനിയുടെ ശ്രമങ്ങളും ബിസിനസ് ആശയങ്ങളും വിജയങ്ങളും കണ്ടാണ് വളർന്നത്. അദ്ദേഹത്തിൻ്റെ മാനസിക പരിസരം അങ്ങനെയാണ് രൂപപ്പെട്ടത്. അതൊരു പ്രധാന കാര്യമാണ്. അതായത് അദ്ദേഹം അറിയാതെ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കുറേ ആശയങ്ങളും കുറേ ടെക്നിക്സും കയറിപ്പറ്റി. രണ്ടാമത്തേത് ഫോക്കസാണ്. നമുക്ക് ഒരു മാങ്ങ എറിഞ്ഞ് വീഴ്ത്തണം. നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മാവിൻ്റെ ഏറ്റവും മുകളിലത്തെ കൊമ്പിലൊരു മാങ്ങ കിടപ്പുണ്ട്. അത് എറിഞ്ഞ് വീഴ്ത്തണം. നമ്മൾ ആദ്യം ഒരു കമ്പ് വെട്ടി എറിഞ്ഞു, പക്ഷേ മാങ്ങയുടെ പരിസരത്ത് പോലും എത്തിയില്ല. പിന്നീടും എറിഞ്ഞു എറിഞ്ഞു എറിഞ്ഞു, മാങ്ങ വീണില്ല. അവസാനം നമുക്ക് വാശിയായി. നമ്മൾ ഫോക്കസ് ചെയ്ത് ഫോക്കസ് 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 ചെയ്തിട്ട് മാങ്ങ വീഴ്ത്തി. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ആദ്യം നമ്മുടെ മൈൻഡിന് അതേക്കുറിച്ചൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ പിന്നീട് നമ്മളത് ഐഡിയ ഓരോ പ്രാവശ്യം എറിയുമ്പോൾ അതിന് കിട്ടിക്കൊണ്ടിരുന്നു. അവസാനം അത് കണ്ടുപിടിച്ചു, ഏത് ആംഗിളിൽ എറിഞ്ഞാൽ മാങ്ങ വീഴുമെന്ന്. സ്വയം പഠിച്ചെടുക്കുന്നതാണ്.
ഇതാണ് വിജയത്തിൻ്റെ മാനദണ്ഡം. നമ്മൾ ശ്രമിക്കുമ്പോഴാണ് ഓരോ കാര്യവും വിജയത്തിലേക്ക് എത്തുന്നത്. ഓരോ ശ്രമവും ഓരോ പഠനമാണ്. അത് കൂടുതൽ ക്ലാരിറ്റി തരുന്നു, കൂടുതൽ ഫോക്കസ് തരുന്നു, കൂടുതൽ സക്സസ് തരുന്നു. എത്ര ഫോക്കസായിട്ടാണ് ഓരോ സ്റ്റെപ്പും വിജയിക്കുന്നവർ എടുത്തു വെക്കുന്നത്, എത്ര ശ്രദ്ധിച്ചാണ് തൻ്റെ കൺമുന്നിൽ ആ ചിത്രം, ആ വിജയ ചിത്രം കണ്ടുകൊണ്ടവർ ഓരോ സ്റ്റെപ്പും വെക്കുന്നത്, അതനുസരിച്ചാണ് അവർക്ക് വിജയം ഉണ്ടാകുന്നത്. ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ആ വിജയ ചിത്രം, നമ്മൾ വിജയിച്ചു, നമ്മൾ നേടി എന്നുള്ള ആ പിക്ചർ വളരെ കളർഫുള്ളായിട്ട് വിവിഡായിട്ട് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, മനസ്സാണ് ക്രിയേറ്റർ. എത്ര ആഴത്തിൽ എത്ര ശക്തമായി നമ്മൾ വിജയചിത്രം മനസ്സിൽ പതിക്കുന്നുവോ അത്ര ആഴത്തിൽ അത്ര വേഗത്തിൽ വിജയിക്കുമെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ സെറ്റ് ബാക്കുകൾ ഉണ്ടാകാം, ധാരാളം തിരിച്ചടികളുണ്ടാകാം. പക്ഷേ തിരിച്ചടികൾ പകവയ്ക്കാതെ തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിച്ചിട്ട് ലേണിങ്സ് എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് വിജയം എളുപ്പമാകുന്നത്. തിരിച്ചടികൾ വേറെ എവിടുന്നുമല്ല വരുന്നത്, നമ്മുടെ മൈൻഡിൽ നിന്ന് തന്നെയാണ് വരുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. നമ്മൾ ഫോക്കസാണ്. എത്ര തിരിച്ചടി ഉണ്ടായാലും ഇവൻ ഈ വിജയത്തിൽ നിന്ന്, ഈ ലക്ഷ്യത്തിൽ നിന്ന് മാറില്ല, ഇവൾ ഈ ലക്ഷ്യത്തിൽ നിന്ന് മാറില്ല എന്ന് മനസ്സിന് ബോധ്യപ്പെട്ടാൽ മനസ്സ് സ്വയം കീഴടങ്ങി വിജയം നമുക്ക് സമ്മാനിക്കും. ഇതിന് നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള വിജയചിത്രം വിജയചിത്രമാണ്. അതായത് സെറ്റ് ബാക്കിൽ നിന്ന് മുന്നേറാൻ നമ്മളെ സഹായിക്കുന്നത് എന്തു വന്നാലും നമ്മൾ വിജയിച്ച് അടങ്ങൂ എന്നുള്ള നമ്മൾ വിജയിച്ച് നിൽക്കുന്ന മൈൻഡ് പിക്ചറാണ് നമ്മളെ സഹായിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നുള്ളൊരു കാര്യം.